Hello guys, welcome to our channel. നമ്മളിപ്പോൾ ആ, പോകുന്നത് ആ, ഈസ്റ്റ് Africa യിലെ Kenya എന്ന രാജ്യത്തിലെ Mombasa എന്ന പ്ലേ- ആ, എന്ന പ്ലേസിലത്തെ ഒരു മാർക്കറ്റിലേക്കാണ്.
Welcome, karibu sana.
നിൽക്കുന്നത് ആ, ഒരു Mombasa യിലെ ഒരു ലോക്കൽ മാർക്കറ്റിലാണ്. നമുക്കിവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊക്കെ ഒന്ന് നോക്കാം. ഈ ഒരു മാർക്കറ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഈ ഒരു മാർക്കറ്റ് പണി കഴിപ്പിച്ചത്. അന്നത്തെ കൊളോണിയൽ ഗവർണറായിരുന്ന ഹെൻറി മക്കിൻടൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു മാർക്കറ്റ് പണി കഴിപ്പിച്ചത്. പിന്നീട് ആ, ആദ്യത്തെ സമയത്തൊക്കെ ഇവിടെ ഉം, യൂറോപ്യൻസിനും അതുപോലെ തന്നെ ഏഷ്യൻസിനും മാത്രമായിരുന്നു ഈ മാർക്കറ്റിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. പിന്നീട് ആ, ഇവിടെ ഉം, സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആഫ്രിക്കൻസിനും ഇവിടേക്ക് പ്രവേശനം ആ, ഉണ്ടായി.
We have cashew nut.
Macadamia, macadamia. Yeah, that's correct.
Yeah, right.
Thank you.
Yeah, good, good, nice. Ah.
Orange, ഇത് ആ, വന്നിട്ട് മുള്ളാത്ത, ഇത് ഒരുപാട് നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. പിന്നെ മാംഗോ, വാട്ടർമെലൺ, എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. പാഷൻ ഫ്രൂട്ട് തന്നെ പല ടൈപ്പ് ഉണ്ട്. ഇത് യെല്ലോ കളറ്, പിന്നെ വേറെ പർപ്പിൾ കളർ പാഷൻ ഫ്രൂട്ടും എല്ലാം ലഭ്യമാണ്.
Yeah, my good customer, welcome. Happy for your support.
നമ്മുടെ നാട്ടിലത്തെ ഗ്രേപ്സ്, കറുത്ത മുന്തിരി, മാതള നാരങ്ങ, ഓറഞ്ച്, പച്ച ആപ്പിള്, ചുമന്ന ആപ്പിള്, മൊസാമ്പി, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന സീതപ്പഴം, പൈനാപ്പിൾ, ഓമയ്ക്ക പഴം. പിന്നെ ഈ പഴം ഇവർ പറയുന്നത് ബനാന എന്നാണ്. നമ്മൾ നമ്മുടെ നാട്ടിലെ റോബസ്റ്റ പഴമില്ല, അതാണ് ഇവിടുത്തെ ബനാന എന്ന് പറയുന്നത്. കിട്ടുന്ന കാഷ്യൂ ാണ് ഇതൊക്കെ. ഇത് ഭയങ്കര ചീപ്പാണ് ഇവിടെ. For this thousand two hundred.
One thousand two hundred. Yeah. Is this half kg?
This one is roasted.
Yeah, it's roasted. Which this is not roasted.
Okay.
Yeah, and roasted, roasted. Yeah, this is two hundred.
ഇതിനെത്ര? How much? Two hundred.
Yeah, this is six hundred. Yeah, half kg of this.
Baby spinach, നമ്മൾ പാലക്ക് എന്ന് പറയുന്ന സാധനമാണ് ബേബി സ്പിനാച്ച്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, നമ്മുടെ നാട്ടിലെ കറിവേപ്പില, മല്ലിയില, പുതിനയില, റാഡിഷ്, ഇതൊക്കെ ഫ്രഷ് ആണ്. ഇതൊക്കെ ഫ്രഷ് സാധനങ്ങളാണ്. ഇത് ഹിബിസ്കസ് ലീഫ് ഉണങ്ങിയതാണ്. ഇത് ഇവിടെ മിക്ക ഷോപ്പിലും കാണപ്പെടുന്ന ഒരു സാധനമാണ് ഹിബിസ്കസ്. ഇത് ജ്യൂസിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് അവക്കാഡോ ധാരാളമായിട്ട് ഇവിടെ ലഭിക്കും. അവക്കാഡോ, ഫ്രഷ് അവക്കാഡോ കിട്ടും. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ. വെജിറ്റബിൾസിന്റെ കേസ് പറയുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ബ്രിഞ്ചൽ, ഒനിയൻ, ടൊമാറ്റോ, എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ഇതിവിടെ കിട്ടുന്നൊരു സാധനമാണ് ഈ ആരോ റൂട്ട്, കൂവക്കിഴങ്ങ്. ഇത് പുഴുങ്ങി കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഇതാണ് ബട്ടർ നട്ട്. ഇത് ഇവിടെ ഞാൻ ഞാൻ കേരളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ധാരാളം കാണുന്നൊരു സാധനം.
This is your market. It is not mine alone here. Even you, it is yours. Just enjoy yourself. Welcome. Nice peas here. Nice tomato. We have nice carrots, papaya, cassava, tapioca, lele, bindi.
നമ്മുടെ നാട്ടിലെ കപ്പ, ഇതിന് ഇവിടെ ഇവർ കസാവ എന്നാണ് പറയുന്നത്. ഇതിന് ഇവിടുത്തെ വില എന്ന് പറയുന്നത് നൂറ് ഷില്ലിങ്, അതായത് നമ്മുടെ നാട്ടിലൊരു അറുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ കപ്പയുടെ വില.
You boil it. Some people, they eat it even raw. They clean it and they just eat it.
Onion how much?
Hundred per kg.
Hundred. Now today the price is high.
Sorry?
Price is high. I think last week uh, it's only seventy,
It was eighty, now it is hundred.
eighty.
It was eighty last time.
Now it's hundred.
Now it's hundred.
To promote me for what?
ആ, ഇവിടെ തേങ്ങയ്ക്ക് അമ്പത് ഷില്ലിംഗ് ആണ് വില. അമ്പത് ഷില്ലിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു മുപ്പത് രൂപയാണ് ഇവിടുത്തെ തേങ്ങയുടെ വില എന്ന് പറയുന്നത്.